കർണാടകത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തി പങ്കിടുന്ന സുൽത്താൻ ബത്തേരിയും പട്ടികവർഗ സംവരണ മണ്ഡലമാണ്. UDFന് അനുകൂലമായ മണ്ണാണെങ്കിലും CPM ഇവിടെ വിജയിച്ചിട്ടുണ്ട്. കഥ ഇതുവരെ.
സുൽത്താൻ ബത്തേരിയും ചരിത്രമുറങ്ങുന്ന ഭൂമിയാണ്. ടിപ്പു പട നയിച്ച മണ്ണാണിത്. മുത്തങ്ങ സമരത്തെ തുടർന്ന് ആദിവാസികൾ രാഷ്ട്രീയമായി ചിന്നിച്ചിതറിപ്പോകാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ജില്ലയിൽ നടന്നു. ആദിവാസി ക്ഷേമ സമിതിക്ക് CPM രൂപം കൊടുത്തത് മുത്തങ്ങ സമരത്തെ തുടർന്നാണ്. പിന്നീട് ഭൂസമര കേന്ദ്രങ്ങളിലേക്ക് ആദിവാസി ക്ഷേമ സമിതിയാണ് കടന്നുചെന്നത്.
മുത്തങ്ങയിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ആളുകൾക്ക് 285 പേർക്ക് ഇപ്പോൾ ഭൂമി കൊടുക്കുന്നൊരു സംവിധാനം അന്ന് അതിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ ശരിക്കും പറഞ്ഞാൽ 12 പേർക്കാണ് വിതരണം ചെയ്തത്. ഈ 12 പേർക്ക് കൈവശരേഖ കൊടുത്തു എന്നല്ലാണ്ട് അവർക്ക് ഇതുവരെ ഭൂമി കാണിച്ചു കൊടുത്തിട്ടില്ല. ബാക്കിയുള്ള 285 പേർക്ക് ഭൂമി കൊടുക്കാനുള്ളത് തഹസിൽദാർ വഴി പെട്ടെന്ന് ചെയ്യുമെന്ന് പറഞ്ഞ് ഇതുവരെ ചെയ്തിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ സജീവമായിട്ട് നടന്നിട്ടില്ല, അങ്ങനെ തന്നെ നമുക്ക് പറയാം.
വയനാട് ജില്ലയിൽ SNDP യോഗത്തിന് നിർണായക ശക്തിയുള്ളത് സുൽത്താൻ ബത്തേരി മണ്ഡലത്തിലാണ്. തെക്ക് നിന്ന് കുടിയേറിയവർ ഏറെയും ഇവിടെയാണ്. പൊതുവെ UDFന് വേരോട്ടമുള്ള മണ്ണ്. പക്ഷേ മാറി മാറി വന്ന രാഷ്ട്രീയ കാലാവസ്ഥ ഇടയ്ക്കൊന്ന് ഉലഞ്ഞു. രണ്ടു തവണ മാത്രമേ മണ്ഡലത്തിൽ നിന്ന് ഇടതുമുന്നണിക്ക് വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. 1996-ൽ CPM-ലെ PV Varghese വൈദ്യരും 2006-ൽ P കൃഷ്ണപ്രസാദും. മണ്ഡലം പിടിച്ചെടുക്കാൻ ഇടതുമുന്നണി പലപ്പോഴും പല തന്ത്രങ്ങളും പ്രയോഗിച്ചു. വയനാട്ടിലും പുറത്തും പ്രശസ്തനായ സുൽത്താൻ ബത്തേരിയിലെ ഫാദർ മത്തായി നൂറനാലിനെ പോലും ഇടതുമുന്നണി സ്വതന്ത്രവേഷം കെട്ടി രംഗത്തിറക്കിയിട്ടുണ്ട്. അന്ന് 25,000 വോട്ടുകൾക്കാണ് ഫാദർ കോൺഗ്രസിലെ ND അപ്പച്ചനോട് തോറ്റത്. അത് പഴയ കഥ. ആദിവാസികളിൽ പണിയർക്കാണ് ഇവിടെ ഭൂരിപക്ഷം. പക്ഷേ വോട്ടു ബാങ്ക് കുറുമർ തന്നെ. വയനാടൻ ചെട്ടികളും മോശക്കാരല്ല. നേരത്തെ ഈ വോട്ടുകൾ UDFന്റെ പെട്ടിയിലേക്കാണ് പോയിരുന്നത്. എന്നാൽ കാലം മാറി, കഥയും. ഇപ്പോൾ BJPക്ക് ഇതിൽ നല്ലൊരു ശതമാനം വോട്ടുകൾ പോകുന്നു. ബത്തേരി മണ്ഡലത്തിൽ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 19,140 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം 7,583 കുറഞ്ഞു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ LDFന് 8,666 വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിച്ചു. 2015 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് 4,906 വോട്ടിന്റെ ഭൂരിപക്ഷവും ലഭിച്ചു. സുൽത്താൻ ബത്തേരി മണ്ഡലത്തിൽ BJP BDJS സഖ്യത്തെ ഇരു മുന്നണികളും കാര്യമായി ഭയക്കുന്നുണ്ട്.
വയനാട് ജില്ലയിലെ ഏറ്റവും ജനകീയ വിഷയങ്ങൾ ഒന്ന് നമ്മുടെ റെയിൽവേയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയമുണ്ട്.
കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽ നമ്മൾ തന്നെ പെടുത്തിയിട്ടുള്ള വിഷയങ്ങളാണ് റെയിൽവേ. ഈ വയനാട് ജനതയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു റെയിൽവേ എന്നുള്ളത്. അതുകൊണ്ട് നഞ്ചങ്കോട് നിലമ്പൂർ റെയിൽവേയുടെ ആദ്യ പരിഗണന നമ്മുടെ വികസന അജണ്ടയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. BJP അധികാരത്തിൽ വരികയാണ്, BJP അവിടെ ജയിച്ചു വരികയാണെങ്കിൽ ആ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ തന്നെ ഈ വയനാട് റെയിൽപാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും സജീവമായിട്ടുള്ള ഇടപെടൽ, ക്രിയാത്മക ഇടപെടലുകൾ ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുള്ളതാണ് ആദ്യത്തെ അജണ്ട. രണ്ട്, കാർഷിക ജില്ലയായിട്ടുള്ള വയനാട്ടിൽ കർഷകരുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കുന്നുള്ള അതെല്ലാം നിയമസഭയിലും അതുപോലെ തന്നെ കേന്ദ്ര ഫണ്ടുകൾ ഉൾപ്പെടുത്തി ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായത് കൊണ്ടുവരാനുള്ളൊരു ബഡ്ജറ്റ് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നു. മറ്റൊന്ന്, രാത്രി യാത്രാ നിരോധനം പോലെയുള്ള വലിയ ജനകീയ വിഷയങ്ങൾ, സങ്കീർണമായ വിഷയങ്ങളുണ്ട്. അത് ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയമെന്നിട്ട് അത് ഏറ്റെടുത്തുകൊണ്ട് അതിനെ എങ്ങനെയൊക്കെ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ള ജനകീയ ഇടപെടലുകൾക്ക് BJPയുടെ ജയിച്ചു വരുന്ന പ്രതികൾ കൊണ്ട് നേതൃത്വം കൊടുക്കാൻ സാധിക്കുമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നു.
കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിനു മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി തകർപ്പൻ വിജയം നേടി. UDFിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പൊട്ടിത്തെറി നടന്നത് സുൽത്താൻ ബത്തേരി മണ്ഡലത്തിലാണ്. അത് ഇടതുമുന്നണി ശരിക്കും മുതലാക്കി. കേരള കോൺഗ്രസ് മാണിയെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും പ്രഥമ മുനിസിപ്പാലിറ്റി പോലും ഇടതുമുന്നണിയുടെ കരങ്ങളിലായി. ഇവിടെ BJPക്ക് അക്കൗണ്ട് തുറക്കാനായതും ചെറിയ കാര്യമല്ല. കഴിഞ്ഞ തവണ പുൽപ്പള്ളി, പൂതാടി, നൂൽപ്പുഴ, നെന്മേനി പഞ്ചായത്തുകൾ UDFന്റെ പക്കലായിരുന്നു. അതാണ് ഇത്തവണ ഇടതുമുന്നണി പിടിച്ചെടുത്തത്.
ബത്തേരിയുടെ കുഴഞ്ഞു മറിഞ്ഞ രാഷ്ട്രീയ ചിത്രമാണ് നാം കണ്ടത്. ഇനി ഇപ്പോഴത്തെ മത്സരം കളിക്കളം. കോൺഗ്രസിൻ്റെ യുവാവായ സിറ്റിംഗ് MLA IC Balakrishnan ഒരു വട്ടം കൂടി ബത്തേരിയിൽ മത്സരത്തിനിറങ്ങുന്നു. CPM Wayanad ജില്ലാ കമ്മിറ്റി അംഗം രുക്മിണി സുബ്രഹ്മണ്യനാണ് എതിരാളി. BDJSനും ഇവിടെ നിർണായക സ്വാധീനമുണ്ട്.
IC Balakrishnan MLA കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഇവിടെ സാധാരണക്കാരുടെ മനസ്സുകളിൽ പോലും ഇടം പിടിക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുവെന്ന് UDF അവകാശപ്പെടുന്നു. LDF ഇതിനെ എതിർക്കുന്നു. രാത്രിയാത്രാ നിരോധനം ഉൾപ്പെടെ പലതും മണ്ഡലത്തെ ബാധിക്കുന്നുണ്ട്. ഇത് UDFന് ദോഷമായി വരും എന്നാണ് LDF കണക്കുകൂട്ടൽ. കുറുമ സമുദായത്തിൽപ്പെട്ട CPMലെ രുക്മിണി സുബ്രഹ്മണ്യമാണ് ഇവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി. പൂതാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് രുക്മിണി സുബ്രഹ്മണ്യൻ. മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ രുക്മിണിയെ ഇറക്കി മണ്ഡലം പിടിച്ചെടുക്കുക എന്ന തന്ത്രമാണ് ഇടതുമുന്നണി പയറ്റുന്നത്. അതേസമയം ആദിവാസി ഗോത്രമഹാസഭ അധ്യക്ഷ CK Janu NDA ബാനറിൽ മത്സരിക്കാനെത്തിയത് ഇരുമുന്നണികളുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിക്കും. ജനാധിപത്യ രാഷ്ട്രീയ സഭ എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാണ് ജാനു മത്സരരംഗത്തിറങ്ങുന്നത്.
വയനാട് ജില്ലയിൽ പുതുതായിട്ട് ഇപ്പോൾ രൂപം കൊണ്ടിട്ടുള്ള BDJS തുടങ്ങിയ മുന്നണി ബന്ധത്തിൽ SNDP വളരെ നിർണായകമായിട്ടുള്ള ഒരു ശക്തിയായിട്ടാണ് വയനാട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ SNDPയുടെ ഒരു മുന്നേറ്റം എന്തായാലും ഇടത് വലത് മുന്നണികൾക്ക് ഒരു ഭീഷണിയായി മാറും എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടത്. വയനാട് ജില്ലയിൽ നിന്നും Kaumudy TVക്ക് വേണ്ടി പ്രദീപ് Mananthavaadi.
കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണെങ്കിലും ഇടതുമുന്നണിക്കും നല്ല ശക്തിയുള്ള സുൽത്താൻ ബത്തേരിയിൽ ജനവിധി എന്താവുമെന്ന് പ്രവചിക്കാനാവില്ല. BDJSൻ്റെ സാന്നിധ്യം രംഗം കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യുന്നു. വയനാട്ടിലെ വൈവിധ്യമാർന്ന മണ്ഡലങ്ങളുടെ തിരഞ്ഞെടുപ്പ് വിശേഷമാണ് പോൾ ഡയറി ഇന്ന് പരിശോധിച്ചത്. കാസർഗോഡ് ജില്ലയിലെ ചില മണ്ഡലങ്ങൾ നാം നേരത്തെ പരിശോധിച്ചിരുന്നു. അവിടെ ശേഷിച്ച ചില മണ്ഡലങ്ങൾ അടുത്ത ദിവസം നോക്കാം.